Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Poroor panchayat കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡ് നാടിന് സമർപ്പിച്ചു. എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡ് നമ്മുടെ 23-24 വാർഷിക പദ്ധതിയിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ 10 ലക്ഷം വെച്ച് പണി പൂർത്തീകരിച്ച കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഇവിടെ ഒട്ടേറെ കുടുംബങ്ങൾ വണ്ടിക്ക് സൗകര്യങ്ങളില്ലാതെ ഈ പാറയിലൂടെയായിരുന്നു നടന്നു പോയിരുന്നത്. അവരുടെ എല്ലാം ഭംഗിയാക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഈ കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എ.പി. അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, വാർഡ് അംഗം കെ.സി. സിബികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ വി മുഹമ്മദ് റാഷിദ്, അസ്കർ മഠത്തിൽ, പി ജെയ്ദ, പി സുലൈക്ക, കെ സാബിറ, വാർഡ് പ്രസിഡന്റ് സുശാന്ത് കുമാർ, മഠത്തിൽ അബ്ബാസ് ഹാജി, പി ഉണ്ണികൃഷ്ണൻ, മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. KL 71 NEWS, Wandoor.